Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ഷെയ്ക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മധുരക്കിഴങ്ങാണിത്. അപ്പോൾ ഇതുകൊണ്ടൊരു ഷെയ്ക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഷുഗറുകാർക്ക് എല്ലാവർക്കും കഴിക്കാവുന്നൊരു ഷെയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമേ. ആദ്യം നമ്മൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിയെടുക്കണേ. തൊലി ഇങ്ങനെ ചെത്തിക്കളയണം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ക്യാരറ്റും കൂടെ ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഹെൽത്തി ആയി മാറും. ക്യാരറ്റും കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വ്യത്യാസം നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ക്യാരറ്റും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യാമേ. ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്യട്ടെ കേട്ടോ. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലിടുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിന് വേവാനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് അടച്ച് നമ്മൾ 2 വിസിലിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. നോക്കാം നമുക്ക്. സ്വീറ്റ് പൊട്ടറ്റോ വെന്തു, നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് മിക്സിയിലിത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണേ. അപ്പോൾ ഇത് തണുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പാലും കൂടെയും കൂട്ടിയാണ്. പാല് കട്ടയാക്കിയ പാലും ബൂസ്റ്റും എല്ലാം ഉണ്ട്. അത് പറഞ്ഞില്ല. ഈ ബാക്കിയുള്ള വെള്ളം നമ്മളത് കളയണ്ട. അത് നമുക്ക് ഇതിൻ്റെ കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതുണ്ട്, ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ വെന്ത് കഴിഞ്ഞിട്ട്. ഷേക്ക് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടു നോക്കാമേ. മിക്സിയുടെ ജാറിലേക്ക് ഇതാ മധുരക്കിഴങ്ങ് വേവിച്ച വെള്ളവും കളയാതെ ആ ജ്യൂസും കൂടി ഞാൻ കൂടിയാണ് ചെയ്യുന്നത്. ഇതുണ്ട്. ഇനി 2 ചെറിയ ഞാലിപ്പൂവൻ പഴം. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ എക്സ്ട്രാ വേറെ മധുരമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. അല്ലെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഹെൽത്തി ഷേക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ശർക്കരയോ മധുരമോ പഞ്ചസാരയോ വേണമെങ്കിൽ ചേർക്കാം. ഹെൽത്തി ആയിട്ട് ചെയ്യുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഇനി ഒരു പാക്കറ്റ് ബൂസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ്, നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സാഷെ പാക്കറ്റ് ബൂസ്റ്റ്. ഇനി പാല് ഫ്രീസറിൽ വെച്ച് ഇച്ചിരി കട്ടയാക്കിയതാണ്. ഇത്രയത്തിന്റെ ആവശ്യമുള്ളൂ, കാരണം ഇത്രയും ഐറ്റം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ മിക്സ് ചെയ്ത് അടിച്ചു കൊണ്ടുവരാമേ. ഷേക്ക് ഇത് നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്ന് നന്നായിട്ട് നല്ലൊരു ഷേക്കായിട്ട് നമുക്കിനി അത് ഗ്ലാസ്സിലേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. കുറച്ച് നട്ട്സ് ഇടുക, രണ്ടുപേരും കുറച്ച് നട്ട്സ് ഇട്ടു. പിന്നെ കുറച്ച് ഇത് വേണമെന്നില്ല കേട്ടോ, ഇതിപ്പോൾ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നുള്ളൂ, ഒന്ന് കടിക്കാൻ കിട്ടും നമ്മൾ കഴിക്കുമ്പോൾ. പിന്നെ ഒരെണ്ണത്തിൽ ഞാനൊരു സിറപ്പ്, ചോക്ലേറ്റ് സിറപ്പുണ്ട്, അതൊന്ന് നമുക്ക് ഷേക്ക് ഇടാം. നല്ല സ്മൂത്തി ആയിട്ടുള്ള ഷേക്കാട്ടോ അത്. ഇത് ശരിക്കും എന്താ മധുരക്കിഴങ്ങാന്ന് പറയത്തേ ഇല്ല. ഇത് ശരിക്കും ഒരു ഷാർജ ഷേക്കായിട്ടാണ് തോന്നിക്കത്തുള്ളൂ, മധുരക്കിഴങ്ങ് ഷേക്കാന്ന് തോന്നത്തേ ഇല്ല കേട്ടോ. നമുക്ക് ഇനി ഇതിൻ്റെ മേളിൽ കുറച്ചുകൂടി ഡെക്കറേഷൻ ചെയ്യും. രണ്ട് ഷേക്ക്, ഒന്ന് ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഒഴിച്ചെന്നുള്ളൂ, അല്ല ചോക്ലേറ്റ് ഷേക്കല്ല, മധുരക്കിഴങ്ങ് ഷേക്ക് തന്നെയാണ്, ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളത്. ഇത് നോർമൽ മധുരക്കിഴങ്ങ് ഷേക്ക്. നമുക്കത് കഴിച്ച് നോക്കാമേ. നല്ല ഷേക്കാണ്, ശരിക്കും ഒരു ഷാർജ ഷേക്കിൻ്റെ ടേസ്റ്റ് തന്നെ തോന്നിക്കുന്നത്. പാലും പിന്നെ പഴമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നല്ല ഷേക്കാണ്, ഇതൊരു ഹെൽത്തി ഷേക്കാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.